രോഹിതേട്ടാ, ഒരു സ്റ്റേറ്റ്മെന്റ് വായിക്കാം.
ഓ,
പവിത്രമായ സമാധിയാണത്, കളങ്കപ്പെടുത്താൻ സമ്മതിക്കില്ല. സമാധി തുറക്കാൻ ശ്രമിച്ചാൽ ഞാൻ ആത്മാവിനെ കത്തിച്ച് പ്രാണാഹുതി ചെയ്യും. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മകന്റെ വാക്കുകളാണ്. നമ്മൾ കണ്ടു കുറച്ച് ദിവസങ്ങളായി ചർച്ചയാകുന്ന ഒരു വിഷയമാണ് ഈ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഇതാ സമാധി തുറക്കാൻ, കല്ലറ എന്ന് പറയാൻ പറ്റില്ലായിരിക്കും, സമാധി തുറക്കാനുള്ള നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അച്ഛന്റെ സമാധി തുറക്കുന്നതിനെതിരായിട്ട് ഗോപൻ സ്വാമിയുടെ മകൻ, ഭാര്യ എല്ലാവരും രംഗത്ത് നിൽക്കുന്നു. വലിയൊരു സംഘർഷമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംഘർഷ സാധ്യത.
സംഘർഷ സാധ്യത, സംഘർഷമാണ് നടക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ആ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് കേട്ടിട്ടുണ്ട് നമ്മള്.
അതെ,
ബി ഉണ്ണികൃഷ്ണൻ മോഹൻലാൽ ചിത്രമായ ആറാട്ട് സിനിമയുടെ ടൈറ്റിൽ അങ്ങനെ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. അതുപോലെയാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി. നോക്കൂ, ഇതില് ഇദ്ദേഹം നടന്നുപോയി അദ്ദേഹം തന്നെ പണിതീർത്തിട്ടിരുന്ന സമാധി സ്ഥലത്തിരുന്നു പ്രാണഹൂതി ചെയ്തു, ആത്മാവ് ശിവനിൽ ലയിച്ചു എന്നൊക്കെയാണ് കുടുംബം പറയുന്നത്. സംസ്കാര ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ ഭസ്മവും സുഗന്ധവ്യഞ്ജനങ്ങളും നിറച്ച് അത് കോൺക്രീറ്റ് ഇട്ട് മൂടിയതിനു ശേഷമാണ് പോസ്റ്റർ അടിച്ച് ഗേറ്റിൽ ഒട്ടിക്കുന്നു. അദ്ദേഹം ഗോപൻ സ്വാമി സമാധിയായി. കൗൺസിലറെയും വിളിച്ചു പറഞ്ഞു അച്ഛൻ സമാധിയായി എന്ന്. മരിച്ചു എന്നല്ല അവർ പറയുന്നത്, അച്ഛൻ സമാധിയായി എന്ന്. ഒരുപക്ഷെ ഇത് ഗോപൻ സ്വാമി പറഞ്ഞു വെച്ചിട്ട് പോയതാകാം, താൻ മരിക്കുമ്പോൾ തന്നെ അടക്കം. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ സമാധി സ്ഥലമൊക്കെ അദ്ദേഹം കെട്ടിയിടുകയും അദ്ദേഹം അവിടെ പോയി പ്രാർത്ഥനാ നിമഗ്നനായിരിക്കുകയായിരുന്നു. പല ആശ്രമങ്ങളിലെയും സ്വാമിമാരുടെ സമാധികൾ അദ്ദേഹം പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു, മക്കളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പ്രാണഹൂതി, അതായത് ആത്മഹൂതി ചെയ്യുന്നത് അല്ലെങ്കിൽ മരണപ്പെടുന്നത് മറ്റാരും കാണരുത് എന്ന് പറഞ്ഞു വെച്ചിരുന്നത് കൊണ്ട് പുത്രധർമ്മം നിറവേറ്റിയെന്നാണ് ഈ മക്കൾ പറയുന്നത്. പക്ഷെ എന്ത് പുത്രധർമ്മം പറഞ്ഞാലും ഈ നാട്ടിലൊരു നിയമവ്യവസ്ഥതയുണ്ട്. അദ്ദേഹം പ്രായമായ ആളാണ്, ശയ്യാവലംബിയായി കിടന്നിരുന്നു എന്നൊക്കെയാണ് നാട്ടുകാരുടെ ബൈറ്റുകളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുക എന്ന് പറയുന്നത് ഒന്നുകിൽ ആ നാട്ടിലെ ജനപ്രതിനിധിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടർ വന്ന് സർട്ടിഫൈ ചെയ്യണം ഇദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം. നമ്മുടെ വീട്ടിലൊക്കെ ഒരു പ്രായമായി മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നവരൊക്കെ അന്ത്യശ്വാസം വലിച്ചു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഡോക്ടർ, ഒരു ആയുർവേദ ഡോക്ടറോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാൾ വന്ന് പറയും ഇദ്ദേഹം മരണപ്പെട്ടു, ഇനിയില്ല എന്നുള്ളത്. ഇനി ഈ കല്ലറ എന്തായാലും തുറക്കും, കാരണം ഇത്രയും വിവാദമായ വിഷയമാണ്, മാധ്യമങ്ങൾ ഏറ്റെടുത്ത വിഷയം. കല്ലറ തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. പോസ്റ്റ്മോർട്ടം ചെയ്താൽ ഇദ്ദേഹം ശ്വാസമുട്ടിയാണ് മരിച്ചത് എന്ന് പറഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് കുടുംബത്തിന്റെ പേരിൽ കേസെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവും. 21-ാം നൂറ്റാണ്ടിൽ നിന്ന് 16-ാം നൂറ്റാണ്ടിലേക്ക് നമ്മുടെ നാട് നടക്കുന്നു എന്ന് പലപ്പോഴും, പ്രത്യേകിച്ച് എനിക്കും ശില്പയ്ക്കും ഒക്കെ പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. കാര്യം എന്താ, നമ്മൾ പലപ്പോഴും എടുക്കുന്ന ഇന്റർവ്യൂകളിലെ കാര്യങ്ങളും നമുക്ക് അത്തരത്തിലുള്ള ഇന്റർവ്യൂകളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെയും കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, വിശ്വസിക്കുന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ആളുകളെ അറിയിക്കുകയാണ്. അതിൽ വിശ്വസിക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട് എന്ന് നമുക്ക് നേരിട്ട് അറിയാവുന്നവരാണ്.
പക്ഷെ ഇത് അങ്ങനെയല്ല, ഒരാളുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. ഒരാളുടെ
അതെ, പൊതുവെ നമ്മൾ ഈ സമാധികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളോട് പല ആളുകളും ഈ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് അറിയാൻ സാധിക്കും അത് മുൻപ് നടക്കുമെന്ന്, മുൻപേ പറഞ്ഞു വെക്കുന്നവരാണ്, പത്മാസനത്തിൽ ഇരുന്ന് സമാധിയാകുന്നവരുണ്ട്, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇവർ ഈ സമാധി കഴിഞ്ഞ സമയത്ത് അവിടെ അദ്ദേഹത്തിന്റെ അത്രയും ശിഷ്യന്മാരുണ്ടായിരിക്കും, അതല്ലെങ്കിൽ വലിയ കൂട്ടം ആളുകൾ ഉണ്ടായിരിക്കും ആ സമാധി ചടങ്ങുകൾ ചെയ്യാൻ, അതല്ലെങ്കിൽ അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള സമാധി പീഠങ്ങളിൽ ഇരുത്താൻ ഒക്കെ ആളുകളുണ്ടായിരിക്കും. പക്ഷെ ഇവര് പുറത്തുനിന്ന് ഒരാളെയും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഇത്രയും അത് കോംപ്ലിക്കേറ്റഡ് ആവുന്നത് എന്നുള്ളതാണ്
നോക്കൂ, അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അവിടെ കഴിഞ്ഞ കാലം വരെ അവിടെ ഒരു നാട്ടിലൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കമ്മിറ്റിക്കാർക്ക് ഈ വസ്തുവും ക്ഷേത്രവും നാട്ടുകാരുടെ പേരിലാക്കണം എന്നുള്ള ആഗ്രഹം വന്നപ്പോഴാണ് കമ്മിറ്റി ഒഴിവാക്കിയത് എന്നൊക്കെ ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെ അഭിപ്രായങ്ങളിൽ നിന്ന്, ബൈറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ബൈറ്റിൽ പറയുന്നത്.
സംതിങ് അവിടെ ഒരു ദുരൂഹത നിലനിൽക്കുന്നു. ആ ദുരൂഹത തീർക്കേണ്ടത് പോലീസിന്റെ ജോലിയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഗോപൻ സ്വാമിയുടെ മരണം ദുരൂഹ സാഹചര്യത്തിലാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ പ്രായമായ അദ്ദേഹത്തെ കൊന്നതുകൊണ്ട് മക്കൾക്കോ അമ്മയ്ക്കോ ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ ഇത് വിശ്വാസത്തിന്റെ പരമകോടിയിൽ നിന്നുകൊണ്ട് അവർ ചെയ്യുന്ന ഒന്നാണ്. പക്ഷെ ഇതിൽ ആർക്കും മനസ്സിലാകാത്തൊരു സാധനം, രാവിലെ ക്ഷേത്രത്തിലെ പൂജകൾ കഴിച്ച് വീട്ടിലെത്തി ആഹാരം കഴിച്ച് പ്രഷറിനും ഷുഗറിന്റെയൊക്കെ മരുന്ന് കഴിച്ചിട്ടാണ് എനിക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ഗോപൻ സ്വാമി അവിടെ പോയിരിക്കുന്നു. ഇളയ മകൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. മൂത്ത മകൻ സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നു. ഇവ നിറച്ച് കോൺക്രീറ്റ് ഇട്ട് ഈ സമാധി സ്ഥലം മൂടുന്നു എന്ന് പറയുമ്പോൾ ആർക്കും അത് അത്രത്തോളം ദഹിക്കുന്ന ഒരു വിഷയമല്ല. അപ്പൊ സ്വാഭാവികമായും ഇപ്പൊ പറയുന്നത് ഹിന്ദു ആചാരങ്ങളെ ചോദ്യം ചെയ്യാൻ പോലീസുകാരാണ്. ഇത് പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ് എന്നൊക്കെ ചോദിക്കും
അതെ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവർ ആത്മഹത്യ ചെയ്യുമെന്ന തരത്തിലുള്ള ഭീഷണികൾ വരെ ഈ കുടുംബം
അവര് കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹം ശ്വാസം മുട്ടി മരിച്ചു എന്നൊരു റിപ്പോർട്ട് വന്നാൽ അത് ഈ കുടുംബം കൊലപാതക കുറ്റത്തിന് അകത്ത് പോകും എന്ന കാര്യത്തിൽ യാതൊരുവിധമായ വിശ്വാസമില്ല. അതല്ല, ഇദ്ദേഹത്തിന്റെ മരണം നോർമൽ ഡെത്താണ് എന്നാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഈ കലാപം ഉണ്ടാക്കുന്ന ആളുകളൊക്കെ അതിന് പെട്ടുപോകുന്നൊരവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്.
പെട്ടുപോകും.
പക്ഷെ നിയമത്തിന്റെ വഴിക്ക് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ, പക്ഷെ നമുക്കിതിപ്പോ നോർമൽ ഡെത്ത് ആണെങ്കിലും ഇത്തരത്തിലൊരു നടപടി എടുത്തതിനെതിരെ നാട്ടുകാരെയും പോലീസിനെയും വലിയ രീതിയിൽ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അങ്ങനെ ഒരിക്കലും ഇല്ല. ഇപ്പൊ നോക്കൂ, ഞങ്ങളുടെ അച്ഛൻ വരും സമാധിയായി ഞങ്ങൾ അടക്കം ചെയ്തു, അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോ എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടി മരിച്ചു പോയിട്ട് ഞാൻ ആരും അറിയാതെ കൊണ്ടുപോയി അടക്കം ചെയ്തിട്ട് ഇത് എന്റെ കുട്ടിയല്ലേ, നിങ്ങൾക്ക് എന്താ ഛേദം എന്ന് ചോദിക്കുന്നത് സത്യസന്ധമായ കാര്യമില്ല.
പിന്നെ കാലം അങ്ങനത്തെയാണ്, മക്കള് അച്ഛനെയും അമ്മയും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
അങ്ങനെയാണ്. അതെ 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 അതെ. അപ്പൊ പോലീസ് എടുക്കുന്ന രീതി അല്ലെങ്കിൽ ഭരണാധികാരികൾ എടുക്കുന്ന രീതി കൃത്യമായ രീതികളാണ്. അത് വിശ്വാസത്തെ ചോദ്യം ചെയ്യലല്ല. ഒരുപക്ഷെ ഇവർ ഈ കല്ലറ മൂടുന്നതിന് മുമ്പെങ്കിലും 10 പേരെ അറിയിച്ച് അവർ വന്നിത് കണ്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ സമാധിയാകുന്ന ആരും കാണണ്ട.
അദ്ദേഹം സമാധിയായ ശേഷം അവിടെ കൊണ്ടിരുത്തുകയോ അല്ലെങ്കിൽ ആ വീട്ടിൽ വെച്ച് മരണപ്പെടുകയോ എന്താണ് സംഭവിച്ചാലും നാട്ടുകാരെ അറിയിക്കുക. അവിടുത്തെ ജനപ്രതിനിധികളുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്, ആരോഗ്യ വിദഗ്ധരുണ്ട്. ഇവരെ ആരെങ്കിലും അറിയിച്ചത് ചെയ്തിരുന്നുവെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു.
പിന്നെ ഇവർ ഈ സമാധിയായി അല്ലെ മരിച്ചു എന്ന് പറയാൻ ഇവർ അനുവദിക്കുന്നത്, ഞാൻ അവരുടെ ബൈറ്റിൽ വളരെയധികം ശ്രദ്ധിച്ചൊരു കാര്യമാണ്. മരണം എന്ന് പറയാൻ അവർ സമ്മതിക്കും. ആരാ പറഞ്ഞത് മരിച്ചു എന്ന്? ഈ സമാധി എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ നോളജിലെ മരണമാണെന്ന് സന്യാസിവര്യന്മാർ വരെ സമ്മതിക്കുന്നതാണ്. പക്ഷെ അതിന്റെ അജ്ഞതയാണ് അവർക്ക്
അദ്ദേഹം യോഗീശ്വരനായി മാറി എന്നാണ് പറഞ്ഞത്. അദ്ദേഹം യോഗീശ്വരനായി മാറി. അതായത് നമുക്കറിയാം, ഇപ്പൊ യോഗീശ്വര പ്രതിഷ്ഠകളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കുടുംബക്ഷേത്രങ്ങളിലൊക്കെ യോഗീശ്വര പ്രതിഷ്ഠ വെച്ചത് ആ കുടുംബത്തിലെ കാരണവന്മാരാണ്. അവർ യോഗികളായി മാറി ഈശ്വരനിൽ ലയിച്ചവരെയാണ് യോഗീശ്വരൻ എന്ന് വിളിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കുടുംബം പറഞ്ഞത് അദ്ദേഹം യോഗീശ്വരനായി മാറിയത്, യോഗീശ്വരനായി മാറിയതാണോ യോഗീശ്വരനാക്കി മാറ്റിയതാണോ എന്ന കാര്യത്തിലാണ് ഇനി സംശയമുള്ളത്. നമുക്ക് ഇതൊരു വലിയ ബിസിനസ് സാധ്യതയുള്ളൊരു മേഖല കൂടിയാണ്. സമാധിയായ സ്വാമിയുടെ സമാധി സ്ഥലം കാണാൻ ഭക്തജനങ്ങൾ ഒഴുകിയെത്തും, ക്ഷേത്രം ഫേമസ് ആകും, അതിലൂടെ കുടുംബത്തിന് വരുമാനം കണ്ടെത്താൻ സാധിക്കും എന്ന കാര്യത്തിൽ അങ്ങനെ ഒരു സൈഡ് കൂടിയുണ്ട്, അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി പിന്നെ കുടുംബാംഗങ്ങൾ, ജ്യേഷ്ഠനും അനിയനും അമ്മയും ഒക്കെ പറയുന്ന ബൈറ്റുകൾ ഇത് സാമാന്യ ബുദ്ധിക്ക് ദഹിക്കുന്നവയല്ല. അപ്പൊ എന്തായാലും ഇതിലൊരു വ്യക്തമായ മറുപടി പറയാൻ ഒരു സന്യാസവര്യന്മാരും തയ്യാറായിട്ടുമില്ല. ഇപ്പൊ നമുക്കറിയാം, ശിവഗിരി മഠത്തിലായാലും മറ്റ് ആശ്രമങ്ങളിലൊക്കെ ആയാൽ സ്വാമിമാരൊക്കെ സമാധിയാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ സമാധി ചെയ്യുന്നതും സമാധി സ്ഥാനത്ത് കുടിയിരുത്തുന്നതും ഒക്കെ വലിയ ചടങ്ങുകളാണ്. നമ്മളൊക്കെ മരിക്കുമ്പോഴാണ് കിടത്തി ദഹിപ്പിക്കുകയും കുഴിച്ചിടുകയൊക്കെ ചെയ്യുന്നത്. സ്വാമിമാരെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഗോപൻ സ്വാമിയുടെ മരണം ദുരൂഹത നിറഞ്ഞ ആ ദുരൂഹത അകറ്റുക എന്നത് നാട്ടുകാരുടെയും നിയമവ്യവസ്ഥയുടെയും ആവശ്യമാണ്. അവിടെ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ചിലപ്പോൾ ഈ വീഡിയോ പബ്ലിഷ് ആവുന്ന സമയത്തേക്ക് സ്വാമിയുടെ ശവശരീരം, മൃതശരീരം എന്ത് തന്നെ ആയിക്കോട്ടെ, അവരെന്ത് പേരിട്ട് വിളിക്കുന്ന അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നമ്മളാളല്ല, ഓരോരുത്തരുടെയും വിശ്വാസമാണ്. ഇതൊരു ഹൈന്ദവ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണെന്ന് പറയാൻ പറ്റില്ല. വിശ്വാസങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു ഭരണഘടനയും നിയമവ്യവസ്ഥയും നിലനിൽക്കുന്ന ഭാരതം എന്ന് പറയുന്ന രാജ്യത്ത് അത് നടപ്പിലാക്കുക എന്നത് കേരള പോലീസിന്റെ ചുമതലയാണ്. അത് അവരവിടെ ചെയ്യുന്നു. കളക്ടർ ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. അതിനുള്ള പൊളിക്കാനുള്ള പ്രാരംഭ പരിപാടികൾ അവിടെ നടക്കുന്നു. മക്കളും അമ്മയും വലിയ പ്രതിഷേധത്തിലാണ്, ഒപ്പം ചില നാട്ടുകാരുണ്ട്. എന്ത് തന്നെയായാലും ഏകദേശം 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയാണ് സ്വാമി മരണപ്പെട്ടത് എന്ന വ്യക്തത, ഇനി എന്തെങ്കിലുമൊക്കെ വലിയ അത്ഭുതങ്ങൾ കല തുറക്കുമോ കാത്തിരിക്കുന്നുണ്ടോ എന്നത് കാത്തിരുന്ന് കാണാം.
വ്യക്തത.
എന്തായാലും ഗോപൻ സ്വാമിയുടെ മരണം സമാധിയൊക്കെ മലയാളിക്കരെ ഞെട്ടിച്ചതാണ്. ഈ PV Anwar വാർത്തയിലൊക്കെ ഇടയ്ക്ക് മുങ്ങിപ്പോയതാണ്. അല്ലെങ്കിൽ അതൊരു എല്ലാ മാധ്യമങ്ങളും 24 hours സെൻസേഷണലായി ചെയ്യേണ്ട ഒരു വാർത്തയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്താണ് ഇതിൻ്റെ ഒരു സത്യം എന്നറിയാൻ വേണ്ടിയിട്ട്.